ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇഷാൻ കിഷനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും തഴയപ്പെട്ട ഇഷാൻ കിഷൻ ബുച്ചി ബാബു ടൂർണമെൻറ്റിലൂടെ വമ്പൻ തിരിച്ചുവരവാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നടത്താൻ സാധിച്ചിരിക്കുന്നത്. BCCIയുടെ കേന്ദ്ര കരാറിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്ന ഇഷാൻ കിഷൻ ഇപ്പോൾ മറ്റു മത്സരങ്ങളൊന്നും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നില്ല. അപ്പോഴാണ് ഇപ്പോൾ ബുജി ബാബു ടൂർണമെൻറ്റിന് അദ്ദേഹം വഴിത്തിരിവാകുന്ന ഈ ഒരു മത്സരത്തിനകത്ത് അദ്ദേഹത്തിന് നല്ല രീതിയിൽ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചത്. ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം ആറാം സ്ഥാനത്താണ് ഈ ഒരു മത്സരത്തിനകത്ത് ഇറങ്ങിയത്. 105 പന്തിൽ നിന്നും 10 സിക്സുകൾ ഉൾപ്പെടെ 114 റൺസാണ് താരം സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ രണ്ടാം ദിവസവും എതിരാളികൾ ഉയർത്തിയ 225 റൺസ് പിന്തുടർന്നാണ് ക്യാപ്റ്റൻ കിഷൻ ആറാം നമ്പറിൽ ഇറങ്ങിയത്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി 2 ടെസ്റ്റ് മത്സരങ്ങളിൽ 3 ഇന്നിങ്സുകളിൽ നിന്ന് 78 റൺസ് ഇഷാൻ നേടിയിട്ടുണ്ട്. ഇതിൽ 78 ആവറേജിൽ 52 റൺസിൻ്റെ ഉയർന്ന സ്കോറും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. 27 ഏകദിന മത്സരങ്ങളിൽ 24 ഇന്നിങ്സുകളിൽ നിന്നും 933 റൺസും 210 റൺസിൻ്റെ ഉയർന്ന സ്കോറും താരം നേടിയിട്ടുണ്ട്. ഏകദിനത്തിലെ 42 അദ്ദേഹത്തിന്റെ ഒരു ആവറേജ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവാണ് ഈ ഒരു മത്സരത്തിനകത്ത് ബുജി ബാബു ടൂർണമെൻറ്റിലൂടെ അദ്ദേഹം ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്.